വിരാട് കോഹ്ലി ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് അദ്ദേഹം തന്നെ അനൗൺസ് ചെയ്തു മത്സരശേഷം. T20യിൽ ഇനിയും താനുണ്ടാവില്ല, ഈ പറയുന്ന പോലെ യുവ താരങ്ങൾക്ക് അവസരം കൊടുക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ മാറി നിന്നേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ തന്നെ വിരാട് കോഹ്ലി ഈ പറയുന്ന പോലെ T20 ക്രിക്കറ്റിൽ നിന്നും വിട പറഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ രോമാഞ്ചം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഇവരൊക്കെ രോഹിത്തിനെയും, ഞാനൊരു രോഹിത് ഫാനാണ്, ഞാൻ എല്ലാ വീഡിയോയിലും ഞാനത് പറയുന്നുണ്ട്, കാരണം പറയാതിരിക്കാൻ വയ്യ, രോഹിത് ഫാനാണ്. അതുപോലെ തന്നെ വിരാട് കോഹ്ലി ആണെങ്കിലും അവരൊക്കെ ഇനിയും എത്ര നാൾ എത്ര മത്സരങ്ങളുണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നേടിയ ഒരു വിജയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മൾ പറയുന്നത് വിരാട് കോഹ്ലിയെ കുറിച്ചാണ്. വിരാട് കോഹ്ലി ഇപ്പം എല്ലാവരും വിമർശിച്ചു. ഇതുവരെയുള്ള മത്സരങ്ങളിൽ നമ്മൾ ഈ പറഞ്ഞ ഗ്രൂപ്പ് സ്റ്റേജിൽ നമ്മൾ 4 മത്സരങ്ങളും അതിനുശേഷം സൂപ്പർ 8-ൽ നമ്മൾ 3 മത്സരങ്ങളും സെമി ഫൈനലിൽ 1, അങ്ങനെ മൊത്തത്തിൽ നമ്മൾ 4 3 7 1 8 ഫൈനൽ ഉൾപ്പെടെ 9 മത്സരങ്ങളാണ് നമ്മൾ കളിച്ചത്. പക്ഷേ ഈ 8 മത്സരങ്ങളിലും വിരാട് കോഹ്ലിക്ക് പറയത്തക്കതായിട്ടുള്ളൊരു ഒരു ഇന്നിങ്സ് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിന് അദ്ദേഹത്തെ ടീമിലിട്ടു എന്നുള്ളതാണ് പലരും ചിന്തിച്ചത്. സെമി ഫൈനലിന് ശേഷം രോഹിത് ശർമ്മയോട് ചോദിച്ചപ്പോൾ രോഹിത് ശർമ്മ പറഞ്ഞു, വിരാട് കോഹ്ലി അദ്ദേഹത്തിൻ്റെ കഴിവ് എന്താണെന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഫൈനലിൽ തീർച്ചയായിട്ടും വിരാട് കോഹ്ലി തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ കുന്തമന അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതീക്ഷ എന്നുള്ളൊരു കാര്യം തന്നെ രോഹിത് ശർമ്മയോട് പറയുകയുണ്ടായി. നമ്മൾ ഫൈനലിലേക്ക് നമ്മൾ പ്രതീക്ഷ വെച്ചിരിക്കുകയാണ്, അദ്ദേഹമാണ് നമ്മുടെ തുറുപ്പ് ചീട്ട് എന്നുള്ള രീതിയിൽ രോഹിത് ശർമ്മ പറഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ കാഴ്ചവെക്കുന്ന പോലെ നമുക്കറിയാം. കഴിഞ്ഞ പല മത്സരങ്ങളിലും വിരാട് കോഹ്ലി പെട്ടെന്ന് പുറത്തു പോകുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് ഇൻറ്റൻറ്റ്, അദ്ദേഹം കാണിക്കാൻ ശ്രമിക്കുന്നത് ഈ പറയുന്ന ഒരു ഫിയർലെസ് ആയിട്ടുള്ള ഒരു ക്രിക്കറ്റാണ്. വരുന്ന ബാറ്റ്സ്മാൻമാർക്ക് ഒരു കോൺഫിഡൻസ് എങ്ങനെ കൊടുക്കാം എന്നുള്ളത് മാത്രമാണ് വിരാട് കോഹ്ലി ചിന്തിച്ചതും രോഹിത് ശർമ്മ ചിന്തിച്ചതും. അത് എക്സിക്യൂട്ട് ചെയ്യുന്നതിനകത്ത് വരുന്ന പിഴവുകൾ കൊണ്ട് മാത്രമാണ് ചെറിയ സ്കോറുകളിൽ പോയത്. അവർ 1, 2, 3 മത്സരങ്ങളിലൊക്കെയും ചെറിയ സ്കോറിൽ പോയിട്ടും നാലാമത്തെ മത്സരത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ടീമിൻ്റെ പ്ലാനിങ്ങിൽ, എൻ്റെ പ്ലാനിങ്ങിൽ ഒരു മാറ്റവുമില്ല, ആ ഒരു ഇൻറ്റൻറ്റ് അതുപോലെ തന്നെ കാണിക്കും, ഒരു രീതിയിലും പേടിച്ച് നിൽക്കത്തില്ല എന്നുള്ള രീതിയിലുള്ളൊരു എന്താ പറയുന്ന ആ ഒരു മനസ്സും ആ ഒരു തീരുമാനവും തന്നെയാണ് പിന്നീട് അങ്ങോട്ടും. കാരണം കുറേ മത്സരങ്ങൾ കളിക്കാതെ വന്നിട്ടും ആരാധകരുടെ വാ മൂടിക്കെട്ടാൻ വേണ്ടിയിട്ടെങ്കിലും എനിക്ക് നല്ലപോലെ കളിക്കണം എന്നുള്ളൊരു ചിന്ത പോലും വെക്കാണ്ട് ഈ പറയുന്ന ടീമിന് എന്താണോ വേണ്ടത് ആ ഒരു ഇൻറ്റൻറ്റ് വെച്ചിട്ട് തന്നെയാണ് വിരാട് കോഹ്ലി കളിച്ചത്. അത് തന്നെയാണ് നമ്മൾ ഈ മത്സരത്തിലും കണ്ടത്. തുടക്കം ഈ പറയുന്ന ആദ്യത്തെ ഓവറിൽ തന്നെ 3 ബൗണ്ടറികളാണ് ജാൻസനെതിരെ വിരാട് കോഹ്ലി നേടിയത്. ആ ഒരു തുടക്കത്തിലുള്ള നമുക്ക് നമ്മുടെ കോൺഫിഡൻസ്, നമുക്ക് തന്ന പ്രതീക്ഷകളും വാനോളമായിരുന്നു. അപ്പം പക്ഷേ അതിനുശേഷം വിക്കറ്റുകളൊക്കെ തുരുതുരാന്ന് പറഞ്ഞ് നമുക്ക് നഷ്ടമായപ്പോൾ ഈ പറയുന്ന പോലെ നമുക്ക് വിരാട് കോഹ്ലിയെ ഉണ്ടായിരുന്നുള്ളൂ. രോഹിത് ശർമ്മ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ നടന്ന പോലെ തന്നെ വിരാട് കോഹ്ലി പിന്നീട് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വേൾഡ് കപ്പിൽ നമ്മൾ ഏറ്റവും ആവശ്യമുള്ളൊരു ഘട്ടത്തിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ കളി ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചു, അത് അദ്ദേഹം നമുക്ക് തന്നു. ഈ പറയുന്ന പോലെ 76 റൺസ് 59 ബോളിൽ ആ ഒരു ഇന്നിങ്സിൻ്റെ ആ ഒരു വാല്യൂ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം നമുക്കൊക്കെ അറിയാം ആ ഒരു ഇന്നിങ്സ് തന്നെയാണ് നമ്മളെ മുന്നോട്ട് നടത്തിയതും. അല്ലെങ്കിൽ ആ ഒരു ഇന്നിങ്സ് ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് വിരാട് കോഹ്ലി എന്ന് പറയുന്നത്. ഈ ഒരു ഏത് സമയത്തും ഒരു മാച്ച് വിന്നറായിട്ട് ഉയർന്നു വരാൻ കെൽപ്പുള്ളൊരു താരം തന്നെയാണ് വിരാട് കോഹ്ലി. അത് എല്ലാവർക്കും അറിയാമായിരുന്നു, പ്രത്യേകിച്ച് രോഹിത് ശർമ്മയ്ക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ടീമിൽ നിലനിന്നതും. തീർച്ചയായിട്ടും ഈ ഫൈനൽ നമ്മൾ ജയിച്ചതിൽ നല്ലൊരു ശതമാനം പങ്കും വിരാട് കോഹ്ലിക്കുണ്ട്. നല്ലൊരു ശതമാനം എന്ന് പറഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിലൊരു 40 to 50 ശതമാനത്തോളം പങ്ക് ഈ പറയുന്ന പോലെ വിരാട് കോഹ്ലിക്കുണ്ടെന്നുള്ളതാണ്. നമുക്ക് നല്ലൊരു ഹ്യൂജ് ടോട്ടൽ എത്തിക്കാൻ വിരാട് കോഹ്ലിയുടെ ആ ഒരു ഇന്നിങ്സ് കൊണ്ട്, കാരണം ഒരു സൈഡിൽ വിക്കറ്റ് തകരാണ്ട് അദ്ദേഹം കാത്തു സൂക്ഷിച്ചു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ മുമ്പുള്ള വീടുകളിലൊക്കെ നമ്മൾ പറഞ്ഞു, ആവശ്യമില്ലാണ്ടൊരു പരാമർശവും വിമർശനവും ഒന്നും നടത്തേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു കാര്യം. വിമർശിച്ചവരും പരാതി പറഞ്ഞവരും കുറ്റപ്പെടുത്തിയവരും ഒക്കെയും എന്തിനാണ് അദ്ദേഹത്തെ ടീമിൽ ഇടുന്നത് എന്ന് ചോദിച്ചവർ പോലും വിരാട് കോഹ്ലിക്ക് വേണ്ടി കൈയടിച്ച ഒരു നിമിഷമാണ് ഈ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് കടന്നുപോയത്, അല്ലെങ്കിൽ കുറഞ്ഞ നിമിഷങ്ങൾക്ക് മുമ്പ് കടന്നുപോയത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സ്പെഷ്യലി വിരാട് കോഹ്ലിക്ക് വേണ്ടിയാണ്. അദ്ദേഹം റിട്ടയർ ചെയ്തു, വളരെയധികം വിഷമമുണ്ട്. എന്നിരുന്നാലും ഈ ഒരു വേൾഡ് കപ്പ് നമുക്ക് നേടിത്തന്നതിൽ പങ്ക് വഹിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ വിരമിക്കാനുള്ളൊരു അവസരം T20യിൽ ലഭിച്ചു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു റിട്ടയർമെൻറ്റ് തന്നെ ലഭിക്കണമായിരുന്നു. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും നമുക്ക് മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം.